പ്രധാനമന്ത്രി നരേന്ദ്രമോദി ലക്ഷദ്വീപിൽ പോവുകയും അവിടെ സമയം ചിലവിടുകയും ഒക്കെ ചെയ്യുന്ന മനോഹരമായ ഒരു വീഡിയോ അദ്ദേഹം തന്നെ പങ്കുവച്ചിട്ടുണ്ട്. അതാണിപ്പോൾ പ്രേക്ഷകർ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഒരു യാത്രയിലായിരുന്നതുകൊണ്ട് തന്നെ ഒരല്പം വൈകിട്ടുള്ള ഒരു അപ്ഡേറ്റ് ആണ്. പക്ഷെ ഇതിനകത്ത് ലക്ഷദ്വീപിനെ കുറിച്ചുള്ള എൻ്റെ വ്യക്തിപരമായ ഒരു അനുഭവം കൂടി എനിക്ക് പങ്കുവയ്ക്കാനായി സാധിക്കും. ആദ്യം പ്രധാനമന്ത്രി എന്തിന് ലക്ഷദ്വീപിലേക്ക് പോയി, എന്തിന് അദ്ദേഹം ഇത്രയും പ്രാധാന്യം ലക്ഷദ്വീപിന് കൊടുക്കുന്നു എന്നതിലേക്ക് തന്നെ വരാം. കൊച്ചിയിൽ നിന്നുള്ള ലക്ഷദ്വീപ്, കൊച്ചി ലക്ഷദ്വീപ് ദ്വീപുകളിലെ അന്തർവാഹിനി ഒപ്റ്റിക്കൽ ഫൈബർ കണക്ഷന്റെ ഉദ്ഘാടനം നിർവഹിക്കുന്നതിനും പ്രാഥമിക ആരോഗ്യ കേന്ദ്രങ്ങളുടെയും അഞ്ച് മാതൃകാ അങ്കണവാടികളുടെയും നവീകരണത്തിന് തറക്കല്ലിടുന്നതിനുമായിരുന്നു പ്രധാനമന്ത്രി നരേന്ദ്രമോദി ലക്ഷദ്വീപിലേക്ക് എത്തുന്നത്. പ്രകൃതി രമണീയതയ്ക്ക് പുറമെ ലക്ഷദ്വീപിന്റെ ശാന്തത വിസ്മയിക്കുന്നതാണ് എന്നാണ് പ്രധാനമന്ത്രി ഇതേക്കുറിച്ച് പറഞ്ഞത്. അദ്ദേഹം കടൽ തീരത്ത് കൂടി നടന്നു പോകുന്നതും ലക്ഷദ്വീപിലുള്ള മനുഷ്യരുമായി സമ്പർക്കത്തിലേർപ്പെടുന്നതും അവരിൽ പലർക്കും പല സഹായങ്ങൾ നൽകുന്നതും സന്തോഷകരമായ ചർച്ചകൾ നടത്തുന്നതുമൊക്കെ വീഡിയോ ദൃശ്യത്തിൽ കാണാം. അടുത്തിടെ ലക്ഷദ്വീപിലെ ജനങ്ങളുടെ ഇടയിലേക്ക് ഇറങ്ങാൻ എനിക്ക് അവസരം ലഭിച്ചു. അവിടുത്തെ ദ്വീപുകളുടെ അതിമനോഹരമായ സൗന്ദര്യവും അവിടുത്തെ ജനങ്ങളുടെ അവിശ്വസനീയമായ ഊഷ്മളതയും എന്നെ ഇപ്പോഴും മയക്കുകയാണ്. അഗത്തി, ബംഗാരം, കവരത്തി എന്നിവിടങ്ങളിലെ ആളുകളുമായി സംവദിക്കാൻ എനിക്ക് അവസരം ലഭിച്ചു. ദ്വീപുകളിലെ ജനങ്ങളുടെ ആതിഥ്യത്തിന് ഞാൻ നന്ദി പറയുന്നു. ലക്ഷദ്വീപിൽ നിന്നുള്ള ആകാശ കാഴ്ചകൾ ഉൾപ്പെടെയുള്ള ചില ചിത്രങ്ങൾ ഇതാ. സന്ദർശന വേളയിലെ വിവിധ ഫോട്ടോകൾ പങ്കുവച്ചുകൊണ്ട് അദ്ദേഹം എക്സ് ഡോട്ട് കോമിനകത്ത് കുറിച്ച വാക്കുകളാണിത്. മാത്രമല്ല, പ്രധാനമന്ത്രി ചില സാഹസിക വിനോദങ്ങളിൽ ഏർപ്പെടുന്ന ദൃശ്യങ്ങളും പങ്കുവച്ചിട്ടുണ്ട്. സ്നോർക്കലിംഗ് അടക്കമുള്ള വിനോദങ്ങളിലാണ് പ്രധാനമന്ത്രി ലക്ഷദ്വീപിൽ പങ്കെടുത്തത്. മലയാളികൾ അനാർക്കലി എന്ന് പറയുന്ന സിനിമയിലൂടെ ലക്ഷദ്വീപിനെ കൂടുതൽ അടുത്തറിഞ്ഞിട്ടുണ്ടാകും. ഇന്നിപ്പോ ലക്ഷദ്വീപിലേക്ക് ടൂറിസ്റ്റായിട്ട് പോകാൻ വളരെ എളുപ്പമാണ്. കപ്പൽ മാർഗം നമുക്ക് എളുപ്പത്തിൽ തന്നെ മനോഹരമായി കാഴ്ചകളൊക്കെ ആസ്വദിച്ച് പോകാൻ പറ്റുന്ന ഒരുപാട് പ്ലാനുകൾ ഇന്ന് ലഭ്യമാണ്. പക്ഷേ വളരെ വർഷങ്ങൾക്ക് മുമ്പ് ലക്ഷദ്വീപിലേക്കുള്ള യാത്ര വളരെ ബുദ്ധിമുട്ടാണ്. മാത്രമല്ല, തൊഴിൽപരമായിട്ടൊക്കെ അവിടെ പോവുക എന്ന് പറയുന്നത് അതിലേറെ ബുദ്ധിമുട്ടുള്ള കാര്യമാണ്. ലക്ഷദ്വീപിൽ ഇപ്പോൾ നമ്മൾ വിദേശത്തൊക്കെ പോകുന്നത് പോലെ തന്നെ തൊഴിൽപരമായിട്ടൊക്കെ പോകണമെങ്കിൽ പ്രത്യേക പെർമിറ്റ് കാര്യങ്ങളൊക്കെ വേണം. അത് വളരെ എന്താ പറയുക, സുരക്ഷാ സംവിധാനങ്ങളോടുകൂടി ഗവൺമെന്റ് സംരക്ഷിക്കുന്ന ഒരു ദ്വീപ് സമൂഹമാണ്. ഇന്ത്യയുടെ ഏതാണ്ട് തെക്ക് പടിഞ്ഞാറൻ തീരത്ത് നിന്നും ഏകദേശം ഇരുന്നൂറ് മുതൽ നാനൂറ്റി നാൽപ്പത് കിലോമീറ്റർ വരെ അകലെയുള്ള ഒരു ദ്വീപ് സമൂഹമാണിത്. കേന്ദ്രഭരണ പ്രദേശമാണ്. ഏതാണ്ട് മുപ്പത്തി ആറോളം ദ്വീപുകൾ ഇവിടെ ഉണ്ടെങ്കിലും പത്ത് ദ്വീപിൽ മാത്രമാണ് മനുഷ്യവാസം സാധ്യമായിട്ടുള്ളത്. അഗത്തി, അമിനി, ആന്ത്രോത്ത്, ബംഗാരം അങ്ങനെയൊക്കെയുള്ള ദ്വീപുകളാണത്. അതിൽ ആന്ത്രോത്ത് എന്ന് പറയുന്ന ദ്വീപിൽ ഒരു ഏതാണ്ട് ഒരു മാസത്തിനടുത്ത് താമസിക്കാനായിട്ട് എനിക്ക് സാധിച്ചിട്ടുണ്ട്. ഒരു സ്വകാര്യ സന്ദർശനമായിരുന്നു കുറച്ച് വർഷങ്ങൾക്ക് മുമ്പ്. ശരിക്കും ഈ ദ്വീപിൽ എല്ലാവർക്കും നേരിട്ട് പോകാൻ എളുപ്പത്തിൽ സാധിക്കില്ല എന്ന് നേരത്തെ തന്നെ ഞാൻ പറഞ്ഞു. പിന്നെ ടൂറിസ്റ്റുകളായിട്ട് നമുക്ക് പോകാനായിട്ട് സാധിക്കും. ഇന്ന് ഒരുപാട് സാധ്യതകളുണ്ട്. പണ്ട് വളരെ ബുദ്ധിമുട്ടായിരുന്നു. അന്ന് ആ സമയത്ത് ടിപ്പു സുൽത്താൻ എന്ന് പറയുന്ന ഒരു കപ്പലിലായിരുന്നു ഞങ്ങളന്ന് ആന്ത്രോത്തിലേക്ക് പോയത്. ഏകദേശം ഒരു മാസത്തിനടുത്ത് അവിടെ ഉണ്ടായിരുന്നു.
അപ്പോൾ ഈ ഒരു കാലയളവിൽ ആ ദ്വീപ് കാണാനും അവിടെയുള്ള ജനങ്ങളുടെ ആതിഥ്യ മര്യാദ നേരിട്ട് അനുഭവിച്ചറിയാനുമൊക്കെ സാധിച്ച ഒരാൾ കൂടിയാണ് ഞാൻ. അന്ന് സത്യം പറഞ്ഞാൽ ആദ്യം അത്ഭുതപ്പെടുത്തിയത് ദ്വീപിന്റെ ഭംഗി തന്നെയാണ്. ആന്ത്രോത്ത് എന്ന് പറയുന്ന ദ്വീപിലാണ് പോയത്. വളരെ വലിയൊരു ദ്വീപാണ് ലക്ഷദ്വീപിലെ. പ്രധാനമായിട്ടും അവിടെയുള്ള ആളുകൾ അവിടെ സംസാരിക്കുന്ന ഒരു പൊതുവായ ഭാഷ ജസരി എന്ന് പറയുന്ന ഒരു ഭാഷയാണ്. അത് നമ്മുടെ ഒരുപാട് ഭാഷകളുടെ ഒരു മിശ്രിതമായിട്ട് കാണാം. പക്ഷെ മലയാളം അവർക്ക് നന്നായിട്ട് അറിയാം. കാരണം കേരളവുമായിട്ടാണ് ഏറ്റവും അധികം സമ്പർക്കമുള്ളത്. അപ്പോൾ അതുകൊണ്ട് തന്നെ മലയാളം എല്ലാവർക്കും നന്നായിട്ട് അറിയാം. ഒരു ഒരു സൈക്കിളോ ഒരു ടൂ വീലറോ ഒക്കെ ഉണ്ടെങ്കിൽ ഏതാണ്ട് ഒരു മണിക്കൂർ അരമണിക്കൂറൊക്കെ കൊണ്ട് ചുറ്റി കാണാവുന്ന അത്രയും ചെറിയ ദ്വീപുകളാണ് പലതും. പക്ഷെ വളരെ മനോഹരമാണ് കടൽ തീരങ്ങളും അല്ലെങ്കിൽ ആ ഒരു ദ്വീപിന്റെ മനോഹാരിതയൊന്നും നമുക്ക് വാക്കുകൾ കൊണ്ട് വർണ്ണിക്കാൻ പറ്റില്ല. ഒരുപക്ഷെ നമ്മുടെ മാൽഡീവ്സിനേക്കാളൊക്കെ വളരെ മനോഹരവും അതുപോലെ തന്നെ കുറെ കൂടി വിശാലവുമാണ് പലപ്പോഴും ലക്ഷദ്വീപ് എന്ന് നമുക്ക് തോന്നും. മാത്രമല്ല ലക്ഷദ്വീപിൽ അവിടെയുള്ള ജനങ്ങളുടെ സഹകരണം എടുത്തു പറയേണ്ടതാണ്. ഇപ്പോഴെങ്ങനെയാണെന്ന് എനിക്കറിയില്ല, കുറേ വർഷങ്ങൾക്ക് മുമ്പുള്ള കാര്യമാണ് ഞാൻ പറയുന്നത്. ശരിക്കും ആതിഥ്യ മര്യാദയിൽ വളരെ വളരെ പേരുകേട്ട മനുഷ്യരാണ്. എല്ലാവരോടും വളരെ മാന്യമായിട്ട് പെരുമാറുന്ന, അവിടെ എത്തുന്ന അതിഥികളോട് വളരെ സ്നേഹമായിട്ട് പെരുമാറുന്ന നല്ല മനുഷ്യരായിട്ടാണ് അവരെ എനിക്ക് അനുഭവപ്പെട്ടത്. അതെൻ്റെ വ്യക്തിപരമായ ഒരു അനുഭവമാണ്. പക്ഷെ ആ ഒരു ദ്വീപ് സമൂഹമൊക്കെ ടൂറിസത്തിന്റെ അനന്ത സാധ്യതകളാണ് ഒന്നാമത് അവിടെ ഉള്ളത്. രണ്ടാമത് വികസനമൊക്കെ ഇതൊന്നും കണ്ടാൽ പോരെ അവിടെ എന്നുള്ളതാണ് വസ്തുത. നമ്മൾ ആൻഡമാൻ നിക്കോബാർ ദ്വീപുകളുടെ കാര്യം പറയുന്നത് പോലെ ഇന്ത്യയുടെ കൈവശമുള്ള അമൂല്യമായ നിധികളാണ് ആൻഡമാൻ നിക്കോബാർ, ലക്ഷദ്വീപ് പോലെയുള്ള ദ്വീപ് സമൂഹം. അതിനെയൊക്കെ നമ്മൾ ലോക നിലവാരത്തിലേക്ക് ഡെവലപ്പ് ചെയ്തെടുക്കുകയും ടൂറിസത്തിന്റെ എല്ലാ സാധ്യതകളും ഉപയോഗിക്കുകയും ചെയ്യേണ്ടതാണ്. ശരിക്കും പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുടെ ശ്രമം തന്നെ അത്തരമൊരു കാര്യത്തിന് വേണ്ടി തന്നെയാണ്. അത്തരമൊരു മുന്നേറ്റമാണ് രാജ്യത്ത് നടക്കുന്നത്. നമ്മൾ നേരത്തെ പറഞ്ഞു, ആൻഡമാൻ നിക്കോബാർ ദ്വീപുകളിൽ ഗ്രേറ്റ് നിക്കോബാർ ദ്വീപുകൾക്കകത്ത് ഒരു വലിയൊരു പ്രോജക്റ്റ് ഇന്ത്യക്കുണ്ട്. അതിനകത്തൊരു എയർപോർട്ട്, അതുപോലെ തന്നെ പോർട്ട്, അതുപോലെ കണ്ടെയ്നർ ട്രാൻസ്ഷിപ്മെന്റ് സെന്റർ, അങ്ങനെ വമ്പൻ പദ്ധതികളുണ്ട്. അപ്പം അതുപോലെ ലക്ഷദ്വീപിനെ അതിൻ്റെ പരമ്പരാഗതമായ ആ ഒരു ശൈലിയിൽ തന്നെ അതിൻ്റെ സൗന്ദര്യത്തെ പരമാവധി ഉപയോഗപ്പെടുത്തി ടൂറിസത്തിലേക്ക് കൂടുതൽ ആകർഷകമായിട്ടുള്ള രീതിയിലേക്ക് മാറ്റുക, ഒപ്പം ലക്ഷദ്വീപിലേക്ക് വലിയ രീതിയിലുള്ള നിക്ഷേപങ്ങളെ ക്ഷണിക്കുക, അതോടൊപ്പം തന്നെ അതിനെ ഒരു അഡ്വാൻസ്ഡ് ആയിട്ടുള്ള ഒരു പ്രദേശമായിട്ട് ഡെവലപ്പ് ചെയ്തെടുക്കുക എന്നൊക്കെയുള്ള വലിയ പദ്ധതി ഇന്ത്യ ഗവൺമെന്റിനുണ്ട്. മാത്രമല്ല ജനങ്ങളും സഹകരിക്കുന്നത് പ്രധാനമന്ത്രിയുടെ വീഡിയോയ്ക്കകത്ത് കാണാം. ശരിക്കു പറഞ്ഞാൽ കൃത്യമായ പ്ലാനിംഗ് ഉള്ള ഒരു ഗവൺമെന്റ് വിചാരിച്ചു കഴിഞ്ഞാൽ നമുക്ക് സ്വർഗം പോലെ ആക്കിയെടുക്കാൻ പറ്റുന്നൊരു പ്രദേശമാണ് ഈ ലക്ഷദ്വീപ്. മാത്രമല്ല അവിടെ ഹ്യൂമൻ ഡെവലപ്മെന്റ് ഇൻഡെക്സ് ഒക്കെ വളരെ കൂടുതലാണ്, ദേശീയ ശരാശരിയേക്കാൾ കൂടുതലാണ്. പൊതുവെ അക്രമ സംഭവങ്ങളൊക്കെ കുറവാണ്, ക്രൈം റേറ്റ് വളരെ കുറവുള്ള ഒരു പ്രദേശമാണ്. ഇപ്പൊ ഞാൻ ആ പോകുന്ന സമയത്തൊക്കെ പലരുടെയും വീട്ടിന്റെ മുറ്റത്തൂടെ നമുക്ക് നമ്മുടെ വണ്ടി ഓടിച്ചു പോകാം, ആരും പിടിച്ചു നിർത്തില്ല, മതിൽ കെട്ടി നമ്മളെ വേർതിരിക്കില്ല, അല്ലെങ്കിൽ നിങ്ങൾ എന്തിനെതിലെ പോയെന്ന് ചോദിക്കില്ല. മാത്രമല്ല ഈ മോഷണം പോലെയുള്ള കാര്യങ്ങളൊക്കെ അവിടെ വളരെ കുറവാണ്, അതൊക്കെ റെയറെന്ന് തന്നെ പറയേണ്ടി വരും. അങ്ങനത്തെ വളരെ മനോഹരമായതും കുറെ കൂടി നമുക്ക് ജീവിക്കാൻ, ശാന്തമായി ജീവിക്കാനും കുറെ സമയം ചെലവഴിക്കാനും കഴിയുന്ന ഒരു ഒരു ദ്വീപ് സമൂഹമാണ് ലക്ഷദ്വീപ് ദ്വീപ് സമൂഹം. പ്രധാനമന്ത്രി നരേന്ദ്രമോദി പറഞ്ഞതുപോലെ വളരെ ശാന്തമാണ് അവിടം, വളരെ ഭംഗിയുള്ളതാണ്. തീർച്ചയായിട്ടും നമ്മുടെ രാജ്യത്തിൻ്റെ അഭിമാനമായ ലക്ഷദ്വീപും അതുപോലെ തന്നെ ആൻഡമാൻ നിക്കോബാർ ദ്വീപുകളും ഒക്കെ കൂടുതൽ വികസനത്തിലേക്ക് കടക്കുന്നു. പ്രധാനമന്ത്രിക്ക് അതിനെക്കുറിച്ച് കൃത്യമായിട്ടുള്ളൊരു വിഷൻ ഉണ്ട് എന്നത് വളരെ സന്തോഷം നൽകുന്നൊരു കാര്യമാണ്. ശരിക്കും നമ്മൾ പോയി കാണേണ്ട ഒരു സ്ഥലം തന്നെയാണ്. ഒരിക്കൽ പോയി കഴിഞ്ഞാൽ വീണ്ടും വീണ്ടും പോകാൻ തോന്നുന്ന ഒരു ഇടം കൂടിയാണ്. മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണാം.